പ്രധാന വാർത്തയിലേക്ക് പോവുകയാണ്. വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ അതിർത്തി മേഖലകൾ സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഭീതി ഒഴിഞ്ഞതോടെ അതിർത്തിയിലെ ജനങ്ങൾ വീടുകളിൽ തിരിച്ചെത്തി. പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലും സ്ഥിതി നിലവിൽ ശാന്തമാണ്. അതേസമയം മേഖലകളിൽ കൃത്യമായ ജാഗ്രത തുടരുന്നുമുണ്ട്. സൈന്യം പരിശോധനകളും കൃത്യമായി തുടരുന്നു. ജമ്മുവിലും കാശ്മീരിലും ഡ്രോണുകൾ കണ്ടെന്ന പ്രചാരണം തെറ്റെന്ന് പി ഐ ബി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നത്തെ ഡി ജി എം ഒ തല ചർച്ചയ്ക്ക് തയ്യാറെന്ന സൂചന നൽകിയിട്ടുണ്ട് പാകിസ്ഥാൻ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഉണ്ടാകും ചർച്ച. രാജേഷ് ശ്രീനിവാസനുണ്ട് വിവരങ്ങൾ നൽകാൻ. രാജേഷ്, ഈയൊരു ചർച്ച ഇന്ന് പ്രധാനമായും പന്ത്രണ്ട് മണിക്ക് അല്ലെങ്കിൽ ഇന്ന് ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു അന്ന് ആ ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയ ശേഷം, അല്ലെങ്കിൽ വിക്രം മിശ്രി നൽകിയ ഒരു വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷമാണ് വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ പാകിസ്ഥാൻ കടന്നത്. കട കടുത്ത മറുപടി തന്നെ രാജ്യവും ഇന്ത്യൻ സൈന്യവും എല്ലാം കൊടുത്തിരുന്നു. ഇന്നത്തെ ചർച്ചയിലും ഇതൊക്കെ തന്നെ വലിയ രീതിയിലൊരു ചർച്ചാ വിഷയമാകുമെന്നുള്ളത് തന്നെയാണല്ലേ? പിന്നെ എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
കാളിദാസൻ, പ്രധാനമായും ഇന്നൊരു നിർണായക ചർച്ച നടക്കുന്നു. ഇരു രാജ്യങ്ങളുടെ ഡി ജി എം ഒയും തമ്മിലുള്ള തമ്മിലുള്ള ചർച്ച ഇന്ന് പന്ത്രണ്ട് മണിയോടെ നടക്കും. ഇതിൽ പ്രധാനമായും ഈ ഇനിയും വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കും. എന്തായാലും പന്ത്രണ്ട് മണിയോടെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഇരു രാജ്യങ്ങളിലെ ഡി ജി എം ഒമാർ തമ്മിലുള്ള ചർച്ച. എന്തായാലും പാകിസ്ഥാനെതിരെയുള്ള നയതന്ത്ര രാഷ്ട്രീയ നടപടി പിൻവലിക്കില്ല എന്നൊരു വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇന്ന് നടക്കുന്ന പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ഈ ഡി ജി എംമാരുടെ യോഗത്തിൽ അല്ലെങ്കിൽ ചർച്ചയിൽ ഇന്ത്യയുടെ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗായ്, അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മേജർ ജനറൽ ജനറൽ കാഷിഫ് അബ്ദുള്ള തമ്മിലാണ് ഇന്ന് പ്രധാനമായും പന്ത്രണ്ട് മണിക്ക് ഫോണിലൂടെ കൂടിക്കാഴ്ച നടത്തുക. ഇത് വെടിനിർത്തൽ ലംഘനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ശക്തമായി തന്നെ ഒരു പ്രതിഷേധം അറിയിക്കും. അതുപോലെ തന്നെ ഇനിയും വെടിനിർത്തൽ ലംഘിച്ചാൽ അതിനൊരു ശക്തമായി തന്നെ മുന്നറിയിപ്പ് നൽകുമെന്ന് ഇന്ത്യ ആ നിലപാട് ഇന്ത്യ വ്യക്തമാക്കും. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മണിയോടെയാണ് നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു D G D G M ഒമാർ തമ്മിലുള്ള യോഗം അല്ലെങ്കിൽ ചർച്ച നടക്കുക എന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ അതിർത്തി മേഖല ഒരു സാധാരണ നിലയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ആശ്വാസമുള്ള വാർത്ത. ഭീതി ഒഴിഞ്ഞതോടെ അതിർത്തിയിലെ ജനങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. പ്രധാന അതിർത്തി സംസ്ഥാനങ്ങളായിട്ടുള്ള പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, അതുപോലെ ജമ്മു ആൻഡ് കാശ്മീർ തുടങ്ങിയ മേഖലയിലെല്ലാം ഒരു ശാന്ത അല്ലെങ്കിൽ ആ മേഖല ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക് അല്ലെങ്കിൽ സാധാരണ നിലയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ ഏറ്റവും ആശ്വാസമുള്ള വാർത്ത. അതേസമയം തന്നെ ഈ ഭീകരപ്രവർത്തനത്തിന് പിന്നാലെ തുടർന്ന ജാഗ്രത അല്ലെങ്കിൽ പരിശോധന അത് ശക്തമായി തന്നെ തുടരും എന്ന് എന്ന് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ സേനകൾ വ്യക്തമാക്കുന്ന, കാര്യം. പ്രധാന മേഖലയിലെല്ലാം പരിശോധന ശക്തമായി തന്നെ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ സേന അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ വിവിധ അതിർത്തിയിലെ പാകിസ്ഥാനോട് ചേർന്നുള്ള അതിർത്തി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയ അല്ലെങ്കിൽ പ്രഖ്യാപിച്ച അവധി ഇന്ന് തുടരുമെന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തന്നെ വീണ്ടും ജമ്മു കാശ്മീരിലെ വിവിധ മേഖലയിൽ ഈ പാക് ഡ്രോണുകൾ കണ്ടെന്ന വാർത്ത ഇപ്പോൾ കേന്ദ്ര സർക്കാർ പി ഐ ബി തള്ളിക്കളയുകയാണ്. അത് വ്യാജ പ്രചരണമാണെന്നാണ് ഇപ്പോൾ ഈ പി ഐ ബി വ്യക്തമാക്കുന്നത്. എന്തായാലും അതിർത്തി മേഖല വീണ്ടും ഒരു സമാധാനത്തിലെ സമാധാനത്തിന്റെ പാതയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ആശ്വാസമുള്ള വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ മേഖലയിലെ സുരക്ഷ വിലയിരുത്താനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നൊരു നിർണായക യോഗം ചേരും. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഷെല്ലാക്രമണത്തിൽ ആക്രമണത്തിന്റെ നാശനഷ്ടങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന. എന്തായാലും ആക്രമണം നടത്തിയതിന് പിന്നാലെ ഈ സമാധാനം അല്ലെങ്കിൽ ഈ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പോൾ ഈ മേഖലയിൽ ഒരു സമാധാനം അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അതാണ് ഏറ്റവും വലിയ ആശ്വാസമുള്ള വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ ഈ ഭീകരവാദ പ്രവർത്തനം അല്ലെങ്കിൽ ഭീകരർക്കെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, അത് തുടർന്നുകൊണ്ടിരിക്കുമെന്ന് നിലവിൽ ഇപ്പോൾ ഇരു സേന അല്ലെങ്കിൽ ക്ഷമിക്കണം മൂന്ന് സേനകളും വ്യക്തമാക്കുന്നു. അത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനം നടത്തിയവർ ഏതുവരെ ഓടിയാലും അവരെ പിന്തുടർന്ന് ഇല്ലാതാക്കുമെന്നാണ് ഇപ്പോൾ നിലവിൽ സേന അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഭീകരവാദ പ്രവർത്തനം അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ ഒരു വെടിനിർത്തൽ ധാരണയ്ക്ക് സജ്ജമായിരിക്കുന്നു. ഇന്ന് അതിൻ്റെ മറ്റൊരു നിർണായക യോഗം അല്ലെങ്കിൽ ചർച്ച ഇന്ന് പന്ത്രണ്ട് മണിയോടെ നടക്കുമെന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ശനിയാഴ്ച രാത്രിയോടെ പാക് സൈന്യം വെടിനിർത്തൽ ലംഘിച്ച സാഹചര്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഇന്ത്യ ശക്തമായി തന്നെ ഈ ഇതിൽ പ്രതിഷേധം അറിയിക്കും. ഇന്ന് നടക്കുന്ന ചർച്ചയിലായിരിക്കും ശക്തമായി തന്നെ പ്രതിഷേധം അറിയിക്കുക. എന്തായാലും ഇനിയും ഒരു വെടിനിർത്തൽ ലംഘനം ഉണ്ടായാൽ അതിനെ തിരച്ച് അല്ലെങ്കിൽ ഇരട്ടി പ്രഹരമേൽപ്പിക്കുമെന്ന് തന്നെ എന്ന നിലപാട് ഇന്ത്യ സ്വീകരിക്കും. അതേസമയം തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നയതന്ത്ര രാഷ്ട്രീയ നടപടികൾ പിൻവലിക്കില്ല എന്ന വാർത്ത കൂടി നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. കാളിദാസ്,
തീർച്ചയായും രാജേഷ്, എന്തായാലും ആ ഒരു നയതന്ത്ര പദ്ധതികൾ അല്ലെങ്കിൽ നയതന്ത്ര തിരിച്ചടികളൊക്കെ ഇന്ത്യ കൃത്യമായി തന്നെ പാകിസ്ഥാനെതിരെ സ്വീകരിച്ചിരുന്നു. അതിലൊന്നാണ് സിന്ധു നദീജല കരാറൊക്കെ. അത് മരവിപ്പിച്ച നടപടിക്കൊന്നും മാറ്റമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചകളിലും അല്ലെങ്കിൽ പ്രധാനമായും ഈ ഒരു ഡി ജി എം ഒ തല ചർച്ചയിൽ അത് ചർച്ചാ വിഷയമാകുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു നയതന്ത്ര തിരിച്ചടിക്കൊക്കെ കൃത്യമായി ഒരു മറുപടി പാകിസ്ഥാനും ചോദിക്കും, അല്ലെങ്കിൽ അതിലൊരു തടയിടണം, അല്ലെങ്കിൽ അതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ളതൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു ആവശ്യമുണ്ടാകുമെന്ന് തന്നെ കരുതാം. എന്തായാലും അതിർത്തി പ്രദേശങ്ങളിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നൊരു സാഹചര്യത്തിൽ വീണ്ടും ഒരു പാക് പ്രകോപനം തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോഴും സൈന്യം അവിടെയൊക്കെ ജാഗ്രത തുടരുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, അല്ലേ രാജേഷ്?
അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കും കാളിദാസ്. പ്രധാനമായും ശനിയാഴ്ച അഞ്ചു മണിയോടെയായിരുന്നു ഈ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ ധാരണയുണ്ടായത്. അതിനുശേഷം വെറും രണ്ട് മണിക്കൂറിന് ശേഷം വീണ്ടും ഒരു പാക് ഷെല്ലാക്രമണം അല്ലെങ്കിൽ പാക് പ്രകോപനം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നടപടി ഏതെല്ലാം എന്തെല്ലാം രീതിയിലായിരിക്കും എന്നൊരു സംശയം ഇന്ത്യ വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയും വെടിനിർത്തൽ ലംഘിച്ചാൽ ഈ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന നിലപാട് ഇന്ത്യ ഇന്ന് ചേരുന്ന യോഗത്തെ അല്ലെങ്കിൽ ഇന്ന് നടക്കുന്ന ഈ ചർച്ചയിൽ പ്രധാനമായും ഇന്ത്യ നിലപാടെടുക്കുക. അതേസമയം തന്നെ ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഓപ്പറേഷൻ പിന്നാലെ അല്ലെങ്കിൽ ഈ ഈ സംഘർഷത്തിന് പിന്നാലെ അതിർത്തിയിൽ സമാധാനത്തിന്റെ പാതയിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ ഭീകരർക്ക് ഭീകരരെ സഹായിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനെ പിടികൂടാനുള്ള ശ്രമം അല്ലെങ്കിൽ ശ്രമം അത് ഊർജിതമാക്കിയിരിക്കുകയാണ് സൈന്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വെടിനിർത്തൽ ലംഘിച്ചതിന് പിന്നാലെ നടക്കുന്ന യോഗത്തിൽ ഇന്ത്യ അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമായും ഇന്ത്യ തുടർന്ന നയതന്ത്ര നടപടികൾ പിൻവലിക്കാനുള്ള ചർച്ചയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ പാകിസ്ഥാനെതിരെയുള്ള നടപടി രാഷ്ട്രീയ നടപടികളും അത് തന്നെ അതുപോലെ തന്നെ നയതന്ത്ര നടപടികളും ഇന്ത്യ പിൻവലിക്കാനുള്ള സാഹചര്യവും നിലവിൽ ഇപ്പോൾ ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് പ്രധാനമായും വെടിനിർത്തൽ നിർത്തൽ ധാരണ വന്നതിന് പിന്നാലെ അല്ലെങ്കിൽ വന്നതിന് പിന്നാലെ രണ്ട് മണിക്കൂർ ശേഷം വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നൊരു വെടി പ്രകോപനമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള നയതന്ത്ര രാഷ്ട്രീയ നടപടികൾ പിൻവലിക്കേണ്ടതില്ല എന്നൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കാനുള്ള കാരണമെന്നാണ് നിലവിലെ സൂചന. എന്തായാലും ഇന്ന് നടക്കുന്ന പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ D G D G M ഒമാരുടെ തമ്മിലുള്ള ഈ യോഗം അല്ലെങ്കിൽ ആ ചർച്ച നിർണായകമാണ്. ഇന്ത്യയുടെ ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഗൈ അതുപോലെ തന്നെ പാകിസ്ഥാന്റെ മേജർ ജനറൽ കാഷിഫ് അബ്ദുള്ള എന്നിവരാണ് ഇന്ന് പന്ത്രണ്ട് മണിയോടെ ഫോണിൽ സംബന്ധിക്കുക. എന്തായാലും അതിൽ പ്രധാന തീരുമാനമുണ്ടാകും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികൾ നടപടിയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനെ പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നയതന്ത്ര നടപടികളും രാഷ്ട്രീയ നടപടികളും പിൻവലിക്കണോ എന്ന കാര്യത്തിൽ നിർണായക തീരുമാനമുണ്ടാകുക എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു കാളിദാസ്.
പക്ഷേ ഈ വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു എന്നുള്ളത് ലോകത്തെ ആദ്യം അറിയിച്ചത്, അല്ലെങ്കിൽ നമ്മളെല്ലാം ആദ്യം അറിഞ്ഞത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെയായിരുന്നു. അതിനുശേഷമായിരുന്നു രണ്ട് രാജ്യങ്ങളുടെയുമൊക്കെ സ്ഥിരീകരണമൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ ഇന്ത്യ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന തള്ളുന്നൊരു സാഹചര്യത്തിലേക്കും എത്തിയിരുന്നു. കാരണം ഈ ഒരു ചർച്ചയിൽ ഇന്ത്യയും പാകിസ്ഥാൻ ഡി ജി എം ഒമാരും നടത്തിയ ആ ഒരു ചർച്ചയിൽ ഒരു മൂന്നാം കക്ഷി ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു ഇന്ത്യയും സൂചിപ്പിച്ചത്. എന്നാൽ അതാദ്യം എങ്ങനെ ഡൊണാൾഡ് ട്രംപ് അറിഞ്ഞു എന്നുള്ള ചോദ്യമൊക്കെ പ്രതിപക്ഷം പിന്നീടുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഉയർത്തിരുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനൊരു സർവകക്ഷി യോഗം വിളിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കത്തൊക്കെ അയച്ചിരുന്നു രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ളൊരു തീരുമാനവും ഈ ഒരു ഡി ജി എം ഒ ചർച്ചയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാർ അറിയിക്കുമെന്ന് കരുതാം അല്ലേ?
അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നത് കാളിദാസ്, പ്രധാനമായും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു സംഘർഷത്തിൽ ഈ മറ്റൊരു രാജ്യത്തെ ഇടപെടാൻ ഇരു രാജ്യങ്ങളും സമ്മതിക്കാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു ഇതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുപോലെ ഒരു വെടിനിർത്തൽ ധാരണയിലായി, ഇരു രാജ്യങ്ങളും ധാരണയിലായി എന്നൊരു വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. പ്രധാനമായും ഇന്ത്യ നൽകിയ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ നൽകിയ കനത്ത പ്രഹരമാണ് ഇതുപോലെ വെടിനിർത്തൽ ധാരണയ്ക്ക് പാകിസ്ഥാൻ മുന്നോട്ട് വന്നത് എന്ന് തന്നെയാണ് നിലവിലെ കരുതേണ്ടിയിരിക്കുന്നത്. അത് പ്രധാനമായും റാവൽപിണ്ടി അടക്കമുള്ള സൈനിക കേന്ദ്രങ്ങളിൽ ഇന്ത്യ ശക്തമായി തന്നെ പ്രഹരമേൽപ്പിച്ചു. അതിന് പിന്നാലെയാണ് വെടിനിർത്തൽ നിർത്തൽ ധാരണയിലേക്ക് പാകിസ്ഥാൻ എത്തിച്ചേർന്നത് എന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ മൂന്നാം കക്ഷി ഇതിൽ ഇടപെട്ട സാഹചര്യത്തിൽ അത് ഏത് രീതിയിൽ ഇടപെട്ടു എന്നുള്ള കാര്യങ്ങളെല്ലാം നിലവിലിപ്പോൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഈ ഇന്ന് ഇന്ന് നടക്കുന്ന നിർണായക യോഗത്തിൽ അതെല്ലാം ചർച്ചയാകും.
ശരി,
ഇത് പ്രധാനമായും ഇന്ത്യ പാകിസ്ഥാനെതിരെ ഏൽപ്പിച്ച
അത് തന്നെയാണ് അത് തന്നെയാണ് രാജേഷ്. എന്തായാലും അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ പുരോഗമിക്കുക. ഇന്നിപ്പോൾ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ കൃത്യമായി ഉണ്ടാകും. സർവകക്ഷി യോഗം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം എത്തരത്തിൽ അത് പ്രതിപക്ഷത്തിന്റെ ആ ഒരു ആവശ്യത്തെ കേന്ദ്ര സർക്കാർ എങ്ങനെയായിരിക്കും എടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ഇന്ന് ഏറ്റവും പ്രധാനമെന്നുള്ളത് ഡി ജി എം ഒ തല ചർച്ച തന്നെയാണ്. ആ ഒരു ചർച്ചയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.